ഒരാൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി അത് നമ്മൾ PR ആണോ എന്നുള്ള ഡൗട്ട് വരും. പക്ഷേ PR നേക്കാളും വലിയ കളികൾ ആണ് ശരിക്കും ബിഗ്ഗ് ബോസ്.
അതെ, അല്ല, ഈ PR work എന്നുള്ള രീതിയിൽ എല്ലാവരും ഒരു മോശമായ രീതിയിലാണ് കാണുന്നത്.
അതെ.
എല്ലാ സീസണിലും ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ സീസണിൽ മാത്രം എന്താ ഇത്രയും PR-നോട് ഇത്രയും വൈരാഗ്യ ആൾക്കാർ?
അല്ല, ഞാൻ പറഞ്ഞത് ഇതില് PR എന്ന് പറയുന്നത് ആ ചാനലിന് PR ഉണ്ട്, ആ ഷോനൊരു PR ഉണ്ട്, ഓരോ വ്യക്തികൾക്ക് PR ഉണ്ട്. Because ഇതെന്ന് വെച്ചാൽ ഓരോ ആൾക്കാരും പോയേക്കുന്നത് ഇലക്ഷന് മത്സരിച്ച് മന്ത്രിയാവാനല്ല. ഒരു ഷോ, ഒരു മത്സരമാണ്. ആ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടി അകത്ത് കളിക്കുന്ന പോലെ തന്നെ പുറത്തും ആൾക്കാർ കളിക്കാൻ വേണം. അപ്പൊ അതൊരു തെറ്റായ കാര്യമല്ല. നമുക്ക് പ്രചരണത്തിന് അണികളുള്ള പോലെ നമുക്ക് പ്രചരണം ചെയ്താലല്ലേ ഒരാൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനും അല്ലെങ്കിൽ ആൾക്ക് വേണ്ടി വോട്ട് ചെയ്യാനും അത് പറ്റുള്ളൂ. ഇതൊരു മത്സരമല്ലേ? ആ മത്സരത്തിന്റെ സ്പിരിറ്റിൽ ആ PR അവിഭാജ്യ ഘടകമാണ്. അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന കണ്ടന്റ് എങ്ങനെ പുറം ലോകം അറിയും? ഈ TV കാണുന്ന ആൾക്കാരിലേക്ക് മാത്രം ഇത് എത്തിയാൽ മതിയോ? ഇവരുടെ തെറ്റും ശരിയും ലോകം അറിയണ്ടേ? മറ്റുള്ളവർ അറിയണ്ടേ? ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ലോകം അറിയണമെങ്കിൽ അതിന് PR വേണം. PR ചെയ്യണമെങ്കിൽ അതിന് മീഡിയാസ് വേണം. മീഡിയാസിന്റെ സപ്പോർട്ട് കൂടിയേ പറ്റത്തുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ആ ഒരു കറക്റ്റ് സാധനം പുറം ലോകത്തിന് കിട്ടത്തുള്ളൂ.